നമസ്കാരം. ലോകം ദിനം പ്രതി മാറുന്നു. ഇന്ന് ലോകത്തിലെ പുതിയ മൂന്ന് പ്രതിഭാസങ്ങളാണ് high professionalism, high speed and high quality എന്ന് പറയുന്നത്. ഈ പുതിയ തലമുറയ്ക്ക് പിൻചൊല്ലാനുള്ള മൂന്ന് കാര്യങ്ങളാണ് high professionalism, high speed and high quality. ഈ തലമുറ, പുതിയ തലമുറ അതിൻ്റെ പിന്നാലെ ഓടുന്നു, ഒപ്പമെത്താൻ ശ്രമിക്കുന്നു. അമേരിക്കൻ പത്രം ഒരിക്കൽ എഴുതി, അമേരിക്കയിലെ യുവജനങ്ങൾ മദ്യപാനികളാണ്, മദ്യാസക്തന്മാരാണ്, സ്ത്രീലപടന്മാരാണ്, പെരുമാറ്റങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത യുവജന തലമുറ അമേരിക്കയിൽ മോശമാണ്, ഒരു അമേരിക്കൻ പത്രത്തിലെഴുതി. പിറ്റേ ദിവസം ആ പത്ര എഴുതിയ ആ പത്രാധിപന്, ആ ലേഖകന് അമേരിക്കയിലെ യുവജനങ്ങളുടെ പ്രതിനിധിയായ ഒരു യുവാവ് ഒരു കത്തെഴുതി. സുഹൃത്തെ, നിങ്ങൾ ഇന്നലെ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ കേട്ടു, വളരെ സത്യമാണ്. ഞങ്ങൾ സ്ത്രീലപടന്മാരാണ്, മദ്യപാനികളാണ്, പെരുമാറ്റങ്ങൾ ശരിയല്ല, സമ്മതിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ ഇങ്ങനെയായത് എങ്ങനെയാണ്? പിറ്റേ ദിവസം ആ പത്രാധിപർ ആ പത്രത്തിൻ്റെ ഏറ്റവും മുകളിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചു, അമേരിക്കൻ യുവജനങ്ങളെ മാപ്പ്. പുതിയ തലമുറ എന്ന് പറയുന്ന ഈ തലമുറയോട് നാം ഒക്കെ മാപ്പ് പറയേണ്ട സമയമാണോ? പുതിയ തലമുറ എന്ന് പറഞ്ഞൊരു തലമുറയുണ്ടോ? ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് പുതിയ തലമുറയാണെങ്കിലും നമ്മൾ പഴയ തലമുറ ചെയ്ത അതേ തെറ്റ് തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ സ്പീഡ് കൂടി, വേഗത കൂടി, ടെക്നോളജി കൂടി. ഒരു നിമിഷം ഈ ന്യൂ ജനറേഷനെക്കുറിച്ച് നവരസം പോലെ നവചിന്തകളെന്ന് പറയാവുന്ന ഒമ്പത് കാര്യങ്ങൾ ഈ പുതിയ ജനറേഷനുണ്ട്. ഒന്ന്, അവർ മൊറാലിറ്റി, വാല്യൂസ്, ധർമ്മനീതി എന്നിവ താല്പര്യത്തോടെ നോക്കുന്ന ആളുകളല്ല. രണ്ട്, മൂല്യങ്ങൾ, ഉപദേശങ്ങൾ, കഥകൾ ഇതൊന്നും ബന്ധിപ്പിച്ചാൽ അവർക്കിഷ്ടമല്ല കേൾക്കാൻ. സാരോപദേശങ്ങൾ അവർക്കിഷ്ടമല്ല. മൂന്ന്, അവർക്ക് റിയാലിറ്റിയാണ് ഇഷ്ടം. റിയാലിറ്റി എന്താണോ മുന്നിൽ കാണുന്നത് അതാണ് അവർ ചെയ്യുക. ഒരു പെൺകുട്ടി റോട്ടിൽ നിൽക്കുന്നു, ബസ് വരാൻ വൈകിപ്പോയി. സുഹൃത്തായ ആൺകുട്ടി ആ വഴിക്ക് വരുന്നു, അവൻ അവളെ വണ്ടിയിൽ കയറ്റുന്നു, അവൻ പോകുന്നു. നീ എന്തിനാണ് കുട്ടിയെ കയറ്റിയത്? ഉത്തരമുണ്ടവർക്ക്. ബസ് കിട്ടിയില്ല, ഞങ്ങൾ കയറ്റി. റിയാലിറ്റി. ഈ പുതിയ തലമുറ റിയാലിറ്റി ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് സക്സസ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. സക്സസ്.
പക്ഷേ അവർ ഹാർഡ് വർക്ക് ചെയ്യില്ല. അതാണ് അവരുടെ മറ്റൊരു കുഴപ്പം. അവർ പുറത്തേക്ക് പോകുന്നു, പുറം ലോകത്തേക്ക് പോകുന്നു പഠിക്കാനും മറ്റ് ജോലികൾക്കുമായി. കാരണം മറ്റൊന്ന്, അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവർക്ക് അവരുടേതായ ജീവിത എൻജോയ്മെൻറ്റ് വേണം, അവർക്ക് അവരുടേതായ രഹസ്യങ്ങളുണ്ട്. അതാണ് അടുത്തത്. സെക്സിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം വേണ്ട. സെക്സ് ഒരു നോർമൽ തിങ് ആണ്, അതേക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അതാണ് അവരുടെ അടുത്ത ചിന്ത. പിന്നെ മറ്റൊന്ന്, ഒമ്പതാമത്തെ, പേരൻസിനെ നോക്കുക, മാതാപിതാക്കളെ നോക്കുക. ഞങ്ങൾക്കും ജീവിതം വേണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ പുറത്തു പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടേതായ രീതികൾ കൈക്കൊള്ളുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വലുതാണ്. ഇങ്ങനെ ഒമ്പത് കാര്യങ്ങൾ നവരസങ്ങൾ പോലെ നവചിന്തകൾ അവരെക്കുറിച്ചുണ്ട്. നാം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്, പുതിയ തലമുറയെ ഒരു വഴിക്ക് നേർവഴിക്ക് നയിക്കാൻ ഏറ്റവും കൂടുതൽ സഹായം ചെയ്യാനുള്ളത് അധ്യാപകരാണ്. രണ്ട് തരം ഡ്യൂട്ടിയുണ്ട്. Professional responsibility duty, P R D, moral responsibility duty, M R D. ധാർമ്മികമായ ഉത്തരവാദിത്ത ബോധം ഒത്തിരിയുള്ള ജോലി. അതിനാദ്യം മുന്നിൽ നിൽക്കുന്ന അധ്യാപകരാണ്. നിയമപാലകന്മാർ, ഡോക്ടേഴ്സ്, നേഴ്സസ്, ഈ നാല് കൂട്ടരെയും ജോലി എം ആർ ഡി ആണ്. ഇവർക്ക് സമയമില്ല. എം ആർ ഡി ആണ്. ഇവർ ഇരുപത്തിനാല് മണിക്കൂറും ഗെറ്റ് റെഡിയായി നിൽക്കണം. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്ന പുതിയ തലമുറയെ കൃത്യമായ വഴിക്ക് കൊണ്ടുപോകാൻ സഹായിക്കാൻ മുന്നിൽ നിൽക്കേണ്ടവരാണ് അധ്യാപകർ. That's their moral responsibility. Our important റോളാണ്. അതുകൊണ്ട് അധ്യാപകർ കരുതലോടെ നിൽക്കുക. പുതിയ തലമുറയെ ഫ്രെയിം ചെയ്യേണ്ടത് ആദ്യത്തെ കടമ നിങ്ങൾക്കുള്ളതാണ്. ഓർക്കുക, പാൽപാത്രം നന്നായില്ലെങ്കിൽ പാല് നന്നാകുമോ? അധ്യാപകൻ ആരാണ്? അധ്യാപകൻ എന്ന് വെച്ചാൽ അറിവിൻ്റെ ഒഴുക്ക് എന്നാണ്. ഒരു അധ്യാപകനാക്കുക എന്ന് വെച്ചാൽ എല്ലാ ഭൂമിക്ക് ഭൂമിക്ക് ചുറ്റുമുള്ള, സൂര്യന് താഴെയുള്ള, സൂര്യന് മുകളിലുള്ള എല്ലാത്തിനെക്കുറിച്ചുള്ള അറിവ്. അതുകൊണ്ട് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എല്ലാ അറിവും ഉള്ള വ്യക്തിയാണ്. അത് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ അധ്യാപകർ പറയേണ്ടത് അധ്യാപകനാകാനുള്ള ശ്രമത്തിനുള്ള ജോലിയാണ്. അധ്യാപകനായി എന്ന് വെച്ചാൽ എല്ലാ അറിവും തികഞ്ഞവനെന്നർത്ഥം. പക്ഷെ അത് പ്രയാസമാണ്. അതുകൊണ്ട് അധ്യാപകൻ എന്ന ജോലി എന്നർത്ഥം അധ്യാപകനാകാനുള്ള ജോലി, അതാണ് അധ്യാപകൻ എന്ന ജോലിയുടെ അർത്ഥം. വളരെ ധാർമ്മിക ഉത്തരവാദിത്തമുള്ള ജോലിയാണ് അധ്യാപകനുള്ളത്.
അറിവിൻ്റെ ഒഴുക്ക്. He's a walking encyclopedia. നടക്കുന്ന വിജ്ഞാനകോശമാണ് അധ്യാപകൻ. ഇന്ന് അധ്യാപകർ ഒരു ഗ്ലോബൽ ടീച്ചറായി മാറണം. ഏറ്റവും കൂടുതൽ മാന്യതയോടെ അധ്യാപകരെ നിരീക്ഷിക്കുന്ന, അധ്യാപകരെ ബഹുമാനിക്കുന്ന രാജ്യമാണ് റഷ്യ. അറിവിൻ്റെ ഈശ്വരനാണ് അധ്യാപകൻ. അധ്യാപകൻ ഈ തലമുറയെ കൃത്യമായ പോകേണ്ട വഴിക്ക് നയിക്കാനുള്ള എല്ലാ കഴിവുമുണ്ട്. ഇന്ത്യയിൽ അറുപത്തഞ്ച് ശതമാനം ജനസംഖ്യ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനിടയിലാണ്. യുവത്വത്തിൻ്റെ ശക്തി നിയന്ത്രിക്കാൻ കഴിവുണ്ടായാൽ ഇന്ന് ഇന്ത്യ ശക്തമാണ്. അതുകൊണ്ട് അറിവിൻ്റെ ഈശ്വരനായ അധ്യാപകർ ഈ ധാർമ്മിക ഉത്തരവാദിത്തം അല്പം റിസ്ക് എടുത്തിട്ടാണെങ്കിലും ജനനന്മയ്ക്കും സമൂഹ നന്മയ്ക്കും ഭാവി നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കുക. എല്ലാ അറിവും പൂർണ്ണമായി ആർക്കുമില്ല. ഒരു യൂണിവേഴ്സൽ നോളജ് ആർക്കാണുള്ളത്? അറിവിൻ്റെ പിതാവായി സോക്രട്ടീസ് പറഞ്ഞു, എനിക്കൊരു കാര്യമേ അറിയൂ, അതെന്താണെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ നാം ഒക്കെ എങ്ങനെ പറയണം? അതുകൊണ്ട് അധ്യാപകനാകാനുള്ള ശ്രമത്തിലാണ് എല്ലാ അധ്യാപകരും. അതാണ് അധ്യാപക ജോലി. ഉത്തരവാദിത്തം ഭയങ്കരം. നൂറ് സിംഹങ്ങളെ ഒരു കുരങ്ങൻ നയിച്ചാൽ യുദ്ധം വരുമ്പോൾ നൂറ് സിംഹങ്ങളും കുരങ്ങന്മാരായി മാറും. നൂറ് കുരങ്ങന്മാരെ ഒരു സിംഹം നയിച്ചാൽ യുദ്ധം വരുമ്പോൾ ഈ നൂറ് കുരങ്ങന്മാർ സിംഹമായി മാറും. നയിക്കാൻ സിംഹമുണ്ടെങ്കിൽ അണിയറയിലുള്ളവരെല്ലാം സിംഹമായി മാറും. ഇന്ന് ഈ യുവജനങ്ങൾക്ക്, ഈ പുതിയ തലമുറയ്ക്ക് എവിടെയാണ് ഒരു മോഡൽ? രാഷ്ട്രീയം, മതം, അധ്യാപകർ, മാതാപിതാക്കൾ, ഇവർക്കിടയിൽ മോഡലുകൾ ഉണ്ടാക്കാൻ എത്ര മോഡലുകൾ നമുക്കിടയിലുണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഈ മേഖലകളിൽ. അധ്യാപകർ നാല് വിധമുണ്ട്. ഒന്ന് ഗ്ലിപ്പ് ടീച്ചേഴ്സ്, അറിവിൻ്റെ ഉദാരമായ വഴിയിൽ കൂടെ പോകുന്നവർ, അറിവിൻ്റെ ഒഴുക്കുള്ളവരാണ് ഗ്ലിപ്പ് ടീച്ചേഴ്സ്. അവർ ഗാംഭീര്യമുള്ളവരാണ്. അവരുടെ ക്ലാസ്സുകൾ കേട്ടാൽ നാം തരിച്ചു പോകും. Spontaneous overflow of powerful feelings എന്ന് വേർഡ്സ്വർത്ത് പറഞ്ഞതുപോലെ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ആണ്, നിതാന്തമായ ഒഴുക്കാണ് അറിവിൻ്റെ. തലമുറ ഇരുന്നിടത്തിരിക്കും. ഗ്ലിപ്പ് ടീച്ചേഴ്സ്, അവർക്ക് തമാശകളോ കളികളോ ഇല്ല. So they are very serious. എല്ലാ വിഷയത്തെക്കുറിച്ചുള്ള അറിവ് ഗ്ലിപ്പ് ടീച്ചേഴ്സ്. പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള അധ്യാപകരെയാണ്. രണ്ടാമത്തെ കൂട്ടാണ് സ്വാഗറിങ് ടീച്ചേഴ്സ്. സ്വാഗറിങ് എന്ന് വെച്ചാൽ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും കാപ്പി കുടിച്ചും ഭക്ഷണം കഴിച്ചും തോളിൽ കൈയിട്ടും കുട്ടികളോട് ചിരിച്ചു നടക്കുന്ന അധ്യാപകർ സ്വാഗറിങ്. പക്ഷെ എത്രമാത്രം കുട്ടികളെ സ്വാധീനിക്കാൻ പറ്റുന്നുവെന്ന് ബുദ്ധിമുട്ടാണ് പഠിക്കുമ്പോൾ അതേക്കുറിച്ച്. മൂന്നാമത്തെയാണ് പുൾപിറ്റ്. പുൾപിറ്റ് മീൻസ് പഠി പഠനത്തെ പഠിപ്പിക്കലിൽ അല്പം താല്പര്യം കുറവും പഠിപ്പിക്കുന്നത് താല്പര്യം ജനിപ്പിക്കാത്തതുമായ പഠിപ്പിക്കൽ, അതാണ് പുൾപിറ്റ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞത്. നാലാമത്തെയാണ് പോമ്പസ്, ഘനഗംഭീരമായ താത്വികമായ പഠിപ്പിക്കൽ രീതിയാണ് പോമ്പസ് എന്ന് പറഞ്ഞാൽ. ഒരു ഫിലോസഫിക്കൽ തോട്ടാണ്. ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന ഡിഗ്രി കഴിഞ്ഞ ശേഷമുള്ള കുട്ടികൾക്ക് പോമ്പസ് അധ്യാപകരെയാണ് ആവശ്യം. ഘനഗംഭീര ഒഴുക്കാണ് അറിവിൻ്റെ. അതുകൊണ്ട് നമുക്കാവശ്യം ഗ്ലിബ് ടീച്ചേഴ്സ് ആൻഡ് പോമ്പസ് ടീച്ചേഴ്സാണ്. ചെറുപ്പത്തിൽ നാം ഓർക്കുന്ന ടീച്ചർ ആരാണ്? നമ്മളെ സ്നേഹിച്ച ടീച്ചറാണോ, നമ്മളെ കൊഞ്ചിച്ച ടീച്ചറാണോ, അതോ നമ്മളെ ശിക്ഷിച്ച് വളർത്തിയ അധ്യാപകരെയാണ് ഓർക്കുക? നമ്മൾ അങ്ങനത്തെ അധ്യാപകരെയാണ് ഓർക്കുക. That is glib teachers. So എല്ലാ അധ്യാപകരും ഗ്ലിബ് ടീച്ചേഴ്സ് ആയാൽ പുതിയ തലമുറ കൃത്യമായ വഴിക്ക് പോകുന്നു. ഓർക്കുക, നദി ഒഴുകുന്നത് അത് ഒഴുകാനുള്ള വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. പുതിയ തലമുറയും ഏത് വഴിക്ക് പോകണമെന്ന് ഓരോ മോഡലുകൾ അന്വേഷിച്ച് നടക്കുന്നു. അതിനേറ്റവും നല്ല അവസരം അധ്യാപകർക്കാണ്. സോ അധ്യാപകരെ, നിങ്ങൾ ഗ്ലിബ് ടീച്ചേഴ്സ് ആൻഡ് പോമ്പസ് ടീച്ചേഴ്സായി മാറുക. മൂന്ന് തരം മനുഷ്യരുണ്ട്. ചിലർ അവസരങ്ങൾ നോക്കിയിരിക്കും. പക്ഷേ അവർ അവസരങ്ങൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് സമയം കളയും. അവർ സമൂഹത്തെ കുറ്റം പറയും, മറ്റുള്ളവരെ കുറ്റം പറയും, അവർ വളരില്ല. രണ്ടാമത്തെ കൂട്ടരുണ്ട്, അവസരങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ നോക്കിയിരിക്കും. അവർക്കും നേടാൻ ബുദ്ധിമുട്ടാണ്. അവർ കുടുംബത്തിലുള്ളവരെയും ചുറ്റുപാടുള്ളവരെയും അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമത്തെ ഒരു കൂട്ടരാണ് അവസരം ഉണ്ടാക്കുന്നവർ. അവർ അവസരം സ്വയം ഉണ്ടാക്കും. അവർ ജീവിതത്തിൽ വിജയിക്കും. പരാജയങ്ങളെ നിരീക്ഷിക്കുക, അതിനെതിരെ കണ്ണടയ്ക്കരുത്. ആ പരാജയങ്ങളെ നിരീക്ഷിച്ച് പഠിക്കണം. പക്ഷികൾ കൊമ്പിലിരിക്കുന്നത് ആ മരക്കൊമ്പിലുള്ള ആത്മവിശ്വാസം കൊണ്ടല്ല, സ്വന്തം ചിറകിലുള്ള ആത്മവിശ്വാസം കൊണ്ടാണ്. തോൽവി പഠിപ്പിക്കുന്ന പാഠമുണ്ട്. ആ പാഠം എന്താണെന്ന് പഠിച്ചാലേ വിജയത്തിലേക്കുള്ള വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ശ്രമിക്കാത്തവന് ആഗ്രഹിക്കാൻ പോലും അവകാശമില്ല. നാം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു ഉപകാരവുമില്ല. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദം എന്തെങ്കിലും ചെയ്ത് തോൽവി അനുഭവിക്കുന്നതാണ് നല്ലത്. ആത്മാർത്ഥത എപ്പോഴും വിജയിക്കണമെന്നില്ല. ആത്മാർത്ഥതയിൽ സ്ഥായിത്വമുള്ളൊരു മൂല്യമുണ്ടാകണം. അപ്പോഴേ ആത്മാർത്ഥത വിജയിക്കൂ. അല്ലെങ്കിൽ ആത്മാർത്ഥത വിജയിക്കാൻ എളുപ്പമല്ല. ജീവിതത്തിലെ മാനേജ്മെൻറ്റുകൾ, ഭാവി പ്ലാനിങ് ചെയ്യുന്ന കാര്യങ്ങളിലെ മാനേജ്മെൻറ്റുകൾ ഒന്നറിയുന്നത് നല്ലതാണ്. ജംഗിൾ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരു പ്ലാൻ ഇല്ലാത്ത ജീവിത രീതിക്കാണ് ജംഗിൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. വലിയ ആളായിരിക്കാം, വലിയ വാക്കുകൾ പറയുന്ന ആളായിരിക്കാം, but his planning is very less. അദ്ദേഹത്തിൻ്റെ പ്ലാനിങ് വളരെ ലെസ്സാണ്. ജംഗിൾ മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നും അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ഈ അഭിപ്രായങ്ങൾ കുറ്റങ്ങളിലേക്ക് മാറും. മൂന്നാമത്തെയാണ് pipe line management. Pipe line management എന്ന് വെച്ചാൽ ഡെവലപ്മെൻ്റ് ഇല്ലാത്ത ലൈഫാണ്.
പ്ലാനിങ്ങുകൾ കുറച്ചുണ്ടാകും, അത് ചെയ്യും, പക്ഷെ ഇതിൻ്റെ ക്രമം, കൃത്യത അത് മാറിപ്പോകും. സോ നോ ഡെവലപ്മെൻറ്റ്, അത് ഞാൻ കുറ്റം പറയും. സോ ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത മാനേജ്മെൻറ്റ്, അതാണ് pipe line management. Normative management എന്ന് വെച്ചാൽ ഡെവലപ്മെൻറ്റുള്ള മാനേജ്മെൻറ്റ്, ഇവാലുവേഷൻ, കൃത്യത, പരാജയങ്ങളെ പഠിക്കൽ, അത് മനസ്സിലാക്കൽ, അതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ള ചിന്ത, ഇതിനാണ് നോർമേറ്റീവ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം മൂന്ന് മാനേജ്മെൻറ്റുണ്ട്: Jungle management, less planning; pipe line management, no development; normative management, development. ഇതാണ് മൂന്നെണ്ണം. ഗ്രേപ്പ് വൈൻ ബിഹേവിയർ എന്നൊരു വാക്കുണ്ട്. നമ്മൾ ജീവിതത്തിൽ മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കെ അഭിപ്രായങ്ങൾ പലരുടെയും കേൾക്കും. പക്ഷേ നെഗറ്റീവുകളും കുറവുകളും പറഞ്ഞ്, ഊഹാപോഹങ്ങൾ പറഞ്ഞ്, അതങ്ങനെയാണെന്ന് തോന്നുന്നു, ഇതിങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്ന സ്വഭാവമുള്ള ചിലരുണ്ട്. അതിനാണ് ഗ്രേപ്പ് വൈൻ ബിഹേവിയർ എന്ന് പറയുന്നത്. അവർ ഒരിക്കലും കൃത്യമായ റൂട്ടിൽ നമ്മളെ കൊണ്ടുപോകില്ല. അവർ അഭിപ്രായം പറഞ്ഞ് പറഞ്ഞ് ഊഹാപോഹങ്ങൾ ഉണ്ടാക്കി കേൾക്കുന്ന കാര്യത്തെ വലുതാക്കി നമ്മൾക്ക് നമ്മളെ വേണ്ടാത്ത കൃത്യതയില്ലാത്ത വഴിയിൽ കൂടെ കൊണ്ടുപോകും. അതിനെയാണ് ഗ്രേപ്പ് വൈൻ ബിഹേവിയർ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കുറ്റപ്പെടുത്താനും നിന്ദിക്കാനും വളരെ എളുപ്പമാണ്, കെട്ടിപ്പടുക്കുവാനും നിർമ്മിക്കുവാനുമാണ് വിഷമം. ചെളിവാരി എറിയരുത്. ചെളിവാരി എറിഞ്ഞാൽ ലക്ഷ്യത്തിൽ കൊള്ളുകയില്ലെന്ന് മാത്രമല്ല, കൈ നിറയെ ചേറാകും. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ കാരണം, ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വ്യക്തിപരമായ കാര്യങ്ങളെ വിലയിരുത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തോറ്റവരെ കമ്പയർ ചെയ്യേണ്ട, വലിയവരെയും കമ്പയർ ചെയ്യേണ്ട. നിൻ്റെ കപ്പിത്താൻ നീയാണ്, നിൻ്റെ കഴിവ് നീ വികസിപ്പിച്ച് എങ്ങനെ വളർത്താം എന്ന ചിന്തയിൽ വരുമ്പോഴാണ് നമ്മുടെ ട്രാക്ക് നാം ക്ലിയറാക്കുന്നത്. ഓർക്കുക, അനാവശ്യ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഊർജം, കൃത്യമായ സമയത്തിന് ഉപയോഗിക്കാത്ത ഊർജം, അനാവശ്യമായ സമയത്തിനും അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഊർജം ഇരട്ടി നഷ്ടമുണ്ടാക്കും. ആ ഊർജം കൊണ്ട് ഫലമുണ്ടാകില്ലെന്ന് മാത്രമല്ല, ഇരട്ടി നഷ്ടമാണ്. സോ ഉപയോഗിക്കുന്ന ഊർജത്തിൻ്റെ ക്രമം വൃത്തിയാക്കണം. അപ്പോഴേ ആ ഊർജം കൊണ്ട് ഫലം കിട്ടും. Thank you.